ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം. നാം വിഷ്ണു സഹസ്രനാമം കാണാൻ തുടങ്ങുകയാണ്. അത് തുടങ്ങുന്നത് ഓം എന്നുള്ള പ്രാർത്ഥനയോടുകൂടിയാണ്. ഇത് വിഷ്ണു സഹസ്രനാമത്തിലെ മംഗളവാക്യമാണ് ഈ ഓം എന്നുള്ളത്. ഇത് മംഗളസൂചകമായ ഒരു വാക്കാണ്. അതുപോലെ തന്നെ ഇതൊരു പ്രാർത്ഥനയും കൂടിയാണ്. ഏത് പുസ്തകവും അല്ലെങ്കിൽ ഏത് സംരംഭവും നമ്മളൊരു പ്രാർത്ഥന കൊണ്ടാണല്ലോ തുടങ്ങുന്നത്. അപ്പോൾ വിഷ്ണു സഹസ്രനാമത്തിലെ ആ ഒരു പ്രാർത്ഥനയായിട്ട് നമുക്ക് ഓമിനെ എടുക്കാം. ഇത് തന്നെ ഭഗവാന്റെ ആദ്യത്തെ നാമമായിട്ടും എടുക്കാം. ഓമിൽ എല്ലാം അടങ്ങിയിട്ടുണ്ട്. ഓം എന്നാൽ ഭഗവാന്റെ നാമം തന്നെയാണ്. വിഷ്ണു സഹസ്രനാമത്തിലെ ബാക്കി വാക്കുകളൊക്കെ, ബാക്കി നാമങ്ങളൊക്കെ ഇതിന്റെ വിശദീകരണം മാത്രമാണ്. ഭഗവാൻ ഏകനാണ്. ഓം ഏകാക്ഷര മന്ത്രമാണ്. ഓം എന്നത് നിർഗുണ പരബ്രഹ്മന്റെയും സഗുണ ഈശ്വരന്റെയും നാമമാണ്. സംരക്ഷിക്കുക എന്നർത്ഥമുള്ള അവരക്ഷണേ എന്ന ധാതുവിൽ നിന്നാണ് ഓം എന്ന വാക്ക് വന്നിരിക്കുന്നത്. അവധി രക്ഷതി ഇതി ഓം എന്നാണ് നിരുക്തം. ഓം എന്നാൽ സംരക്ഷിക്കുന്നത് എന്നാണ് ഇതിൻ്റെ അർത്ഥം. ഭഗവാൻ തന്നെയാണല്ലോ സംരക്ഷിക്കുന്നതും അനുഗ്രഹിക്കുന്നതും എല്ലാവരെയും കാത്തു സൂക്ഷിക്കുന്നതും എല്ലാത്തിനും അധിഷ്ഠാനമായിരിക്കുന്നതും ഭഗവാൻ തന്നെയാണ്. ഏതൊരു വസ്തുവും അതിൻ്റെ ഉപാദാന കാരണം, അല്ലെങ്കിൽ അത് ഉണ്ടാക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന വസ്തു, അതിനെയാണ് ഉപാദാന കാരണം എന്ന് പറയുന്നത്. ആ വസ്തു കൊണ്ട് ഉണ്ടായി അതിൽ തന്നെ നിലനിന്ന് തിരിച്ച് അതിലേക്ക് തന്നെയാണ് ചെന്ന് ചേരുന്നത്. ഒരു ഉദാഹരണം പറഞ്ഞാൽ മൺകുടം ഉണ്ടായത് മണ്ണിൽ നിന്നാണ്. അത് പൊട്ടിക്കഴിഞ്ഞാലും മണ്ണ് തന്നെയായിരിക്കും. അത് ഉണ്ടായിരിക്കുമ്പോഴും അത് മണ്ണ് തന്നെയായിരിക്കും. മണ്ണല്ലാതെ അതിന് വേറൊരു അസ്തിത്വമില്ല, ഒരു വസ്തുവില്ല. അങ്ങനെ മണ്ണാണ് കുടത്തിൻ്റെ ആധാരം. മണ്ണില്ലാതെ കുടത്തിനൊരു നിലനിൽപ്പില്ല. അതുപോലെയാണ് ഈ പ്രപഞ്ചം മുഴുവൻ ഭഗവാന്റെ തന്നെ പ്രകടിത രൂപമാണ്. ഭഗവാനാണ് ഇതിൻ്റെ എല്ലാം അധിഷ്ഠാനം. ഭഗവാനല്ലാതെ ജഗത്തില്ല. ഇനി മണ്ണിനെ വീണ്ടും അതിൻ്റെ ആറ്റംസ്, കണികകളായിട്ട് വിഭജിക്കാം. പിന്നെ അതിൻ്റെയും സൂക്ഷ്മ രൂപത്തിൽ നോക്കിയാൽ ഇലക്ട്രോൺസ്, പ്രോട്ടോൺസ് ഇങ്ങനെ പോകും. പിന്നെ അതിനെയും വീണ്ടും അതിൻ്റെ സൂക്ഷ്മ രൂപത്തിലേക്ക് എടുത്തു കഴിഞ്ഞാൽ അത് പാർട്ടിക്കിൾ തിയറി എന്നൊക്കെ പറഞ്ഞിട്ട് അവസാനം അത് ഒരു അൺസർട്ടനിറ്റി തിയറിയിലാണ് ചെന്ന് നിൽക്കുന്നത്. അവസാനം ഇത് എല്ലാം ഇങ്ങനെ സൂക്ഷ്മരൂപത്തിലേക്ക് പോയി പോയി ചെന്ന് നിൽക്കുന്നത് നമ്മുടെ മനസ്സിലുള്ള ഒരു ആശയവും നാക്കിൽ വരുന്ന ഒരു നാമവും മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. അതാണ് എല്ലാത്തിൻ്റെയും മൂലകാരണം. ഇത് നമ്മുടെ കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ ചൈതന്യമാണ്. ഇതിനെയാണ് ഭഗവാൻ അല്ലെങ്കിൽ ബ്രഹ്മൻ എന്നൊക്കെ പറയുന്നത്. ഓം എന്നത് ഭഗവാന്റെ നാമം തന്നെയായതിനാൽ എല്ലാം ഓമിൽ നിന്നുണ്ടായി ഓമിൽ തന്നെയാണ് ലയിക്കുന്നത്. അങ്ങനെ ഓമാണ് എല്ലാത്തിനെയും രക്ഷിക്കുന്നത്, നിലനിർത്തുന്നത്. ഇനി മാണ്ഡൂക്യോപനിഷത്തിൽ പറയുന്നത് ഓമിത്യേതക്ഷരമിദം സർവം തസ്യോപവാഖ്യാനം ഭൂതം ഭവത് ഭവിഷ്യതിഥി സർവമോങ്കാര ഏവ യച്ചാന്യത്രികാലാതീതം തദപ്യോങ്കാര ഏവ എന്നാണ് മാണ്ഡൂക്യോപനിഷത്ത് തുടങ്ങുന്നത്. ഈ മന്ത്രം കൊണ്ടാണ്. ഓം എന്ന വാക്കിൽ എല്ലാം അടങ്ങിയിരിക്കുന്നു. ബാക്കിയുള്ളതൊക്കെ അതിൻ്റെ വ്യാഖ്യാനം മാത്രമാണ്. ഭൂതവും വർത്തമാനവും ഭാവിയുമായി എന്തൊക്കെയുണ്ടോ അതെല്ലാം ഓങ്കാരമാകുന്നു. ഈ മൂന്ന് കാലത്തെയും അതിക്രമിച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും ഓങ്കാരം തന്നെയാകുന്നു. കാലത്തെ നിയന്ത്രിക്കുന്നതും കാലാതീതമായതും കാലത്തെ നിലനിർത്തുന്നതും ചൈതന്യം അല്ലെങ്കിൽ കോൺഷ്യസ്നെസ് ആണല്ലോ. ഇത് തന്നെയാണ് വർത്തമാനം അല്ലെങ്കിൽ ഇപ്പോൾ എന്ന് നമ്മൾ പറയുന്നത്. ഈ നിമിഷം എന്ന് നമ്മൾ പറയുന്നുണ്ടല്ലോ, ആ ഒരു വർത്തമാന സമയം ഈ കോൺഷ്യസ്നെസ് തന്നെയാണ്. അതിനൊരു സമയപരിധിയില്ല. നാം ഈ നിമിഷം എന്ന് പറയുമ്പോഴേക്കും ആ നിമിഷം കഴിഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ ആ ഒരു നിമിഷം നമ്മുടെ ഈ ചൈതന്യത്തിൽ അല്ലെങ്കിൽ കോൺഷ്യസ്നെസ്സിൽ, അവയർനെസ്സിൽ മാത്രമേ ഉള്ളൂ. അതിനെയാണ് കോൺഷ്യസ്നെസ് എന്ന് പറയുന്നത്. ഇത് തന്നെയാണ് ഓം എന്ന് പറയുന്നത്. ഇനി ഓം എന്നത് ആ, ഉ, മ, ഉം, അകാരം, ഉകാരം, മകാരം എന്നീ മൂന്ന് അക്ഷരങ്ങളുടെ സംയോഗമാണ്. സംസ്കൃതത്തിൽ ആയും ഊയും കൂടെ ചേർന്ന് കഴിയുമ്പോൾ സന്ധിപ്രകാരം ഓ ആകും. ഇപ്പം ഉദാഹരണത്തിന് സൂര്യ ഉദയം എന്നുള്ളത് സൂര്യോദയമാകും. സ ഉമ എന്നുള്ളതാണ് സോമ ആകുന്നത്. സോമശേഖരനും സോമസുന്ദരം ഒക്കെ ഉണ്ടല്ലോ, അത് സ ഉമ, ഉമയോട് കൂടിയവൻ എന്നുള്ള അർത്ഥത്തില് അതാണ് സോമ എന്ന് വരുന്നത്. അപ്പോൾ ആയും ഊവും ഉമ്മും കൂടെ ചേർന്ന് കഴിഞ്ഞാൽ ഓം ആവും. ലോകത്തിൽ എവിടെയായാലും ഏത് ഭാഷ സംസാരിക്കുന്നവരും ഏത് ജാതി മതത്തിലുള്ളവരായാലും വായ തുറന്നാൽ ആദ്യം വരുന്ന ശബ്ദം ആ ആണ്. ഒരു കുട്ടി ജനിച്ചു വീണ് കഴിഞ്ഞാൽ ഉടനെ വായ തുറന്ന് പറയുന്ന ആയാണ്. അത് ഉം എന്ന ശബ്ദത്തോടെ അവസാനിക്കും. അതോടെ വായി അടയും. ഉമ്മിന് ശേഷം ഒരു ശബ്ദവും വരില്ല. വായടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒന്നും മറ്റുമില്ലല്ലോ. അതിനിടയ്ക്കുള്ള എല്ലാ ശബ്ദങ്ങളെയും കൂടെയാണ് ഉ എന്ന അക്ഷരം കൊണ്ട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ആ ഉ ഉം ചേർന്നാൽ ഓമില് എല്ലാ അക്ഷരങ്ങളും അതുകൊണ്ട് തന്നെ എല്ലാ വാക്കുകളും അടങ്ങിയിരിക്കുന്നു.
മാണ്ഡൂക്യ ഉപനിഷത്തിൽ നേരത്തെ കണ്ടതിന്റെ അടുത്ത മന്ത്രത്തില് ഓമിനെ നാല് പാദത്തോടു കൂടിയ ആത്മാവായിട്ടാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. അതിലെ ആദ്യ പാദം ആ, ജാഗ്രത് അവസ്ഥയിലുള്ള സ്ഥൂല പ്രപഞ്ചത്തെയും, ഉ സ്വപ്നാവസ്ഥയിലുള്ള സൂക്ഷ്മ പ്രപഞ്ചത്തെയും, ഉം സുഖനിദ്രയിലുള്ള ആനന്ദാവസ്ഥയെയും സൂചിപ്പിക്കുന്നു. അക്ഷരങ്ങളുടെ, വാക്കുകളുടെ, ജീവജാലങ്ങളുടെ തന്നെ ഉത്ഭവത്തിൽ തുടങ്ങി സംഹാരം വരെയുള്ള പ്രക്രിയകൾ എല്ലാം ഇതിലടങ്ങിയിരിക്കുന്നു. സൃഷ്ടി ഒരു സൈക്ലിക് പ്രോസസ്, ചാക്രിയ പ്രക്രിയ, സൈക്ലിക് പ്രോസസ്സിന്റെ മലയാളമാണ്. ആയതുകൊണ്ട് ഓം എപ്പോഴും 3 പ്രാവശ്യം ജപിക്കണം. ഈ രണ്ട് ജപങ്ങൾക്കിടയിലുള്ള നിശബ്ദതയാണ് നാലാമത്തെ പാദമായ അമാത്ര, അതായത് യാതൊരു ശബ്ദവുമില്ലാത്ത നിശബ്ദത. ഈ നിശബ്ദത എന്നത് ശബ്ദങ്ങളുടെ അഭാവമല്ല, മറിച്ച് എല്ലാ ശബ്ദങ്ങളും അപ്രകടിതമായി അന്തർലീനമായി, അതായത് അൺമാനിഫെസ്റ്റ് ഇൻ പൊട്ടൻഷ്യൽ ഫോമിൽ ഇരിക്കുന്ന അവസ്ഥയാണ് നിശബ്ദത എന്ന് പറയുന്നത്. അതായത് സകല ശബ്ദങ്ങളുടെയും സൂക്ഷ്മരൂപമായ അവസ്ഥയാണിത്. ഈ നിശബ്ദതയിൽ നിന്നാണ് എല്ലാ ശബ്ദങ്ങളും ഉണ്ടാകുന്നത്. ആത്മാവിന്റെ ആദ്യ പാദം ജാഗ്രത അവസ്ഥയിലെ വിശ്വൻ, രണ്ടാം പാദം സ്വപ്നാവസ്ഥയിലെ തൈജസൻ, മൂന്നാം പാദം നിദ്രാവസ്ഥയിലെ പ്രാജ്ഞൻ എന്നിങ്ങനെയാണ്. നാലാം പാദമായ തുരീയൻ പൂർണ്ണരൂപിയായ ആത്മാവിനെ കാണിക്കുന്നു. അങ്ങനെ ഓം ഭഗവാന്റെ ഒരു പൂർണ്ണമായ നാമമാണ്. ലളിതാ സഹസ്രനാമത്തിലും ഇത് കാണാം നമുക്ക്. വിശ്വരൂപ ജാഗരിണി എന്ന് പറയുന്ന ഒന്നാം പാദമാണ്. സ്വപന്തി തൈജസാത്മിക രണ്ടാം പാദം, സുപ്താപ്രാജ്ഞാത്മിക മൂന്നാം പാദം എന്ന മൂന്ന് അവസ്ഥകളും കഴിഞ്ഞിട്ട് തുര്യാ സർവാവസ്ഥാ വിവർജിത, എല്ലാ അവസ്ഥകളെയും അതിക്രമിച്ച പൂർണ്ണരൂപിയായ തുര്യാവസ്ഥ എന്ന ഭഗവാനെ തന്നെയാണ് കാണിക്കുന്നത്. അതാണ് ലളിതാ സഹസ്രനാമത്തിലും ദേവിയുടെ ഒരു നാമമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ഓങ്കാരം തന്നെയാണിത്. അങ്ങനെ എല്ലാം അടങ്ങിയിരിക്കുന്ന ഓം എന്നതിനേക്കാൾ യോജിച്ച ഒരു നാമം ഭഗവാൻ ഉണ്ടാകാൻ വിഷമമാണ്. ഭഗവാനുള്ളതിൽ ഏറ്റവും നല്ല ഒരു നാമമാണ് ഓം എന്നുള്ളത്. എല്ലാ വസ്തുക്കളും വെറും നാമരൂപങ്ങൾ മാത്രമാണല്ലോ. എല്ലാ നാമവും വാക്കുകളാണ്. വാക്കുകൾ അക്ഷരങ്ങളും ഈ അക്ഷരങ്ങൾ ശബ്ദവുമാണ്. വായ തുറക്കുകയും അടയ്ക്കുകയും ചെയ്തിട്ടാണ് എല്ലാ വാക്കുകളും ഉണ്ടാകുന്നത്. അതിനാൽ എല്ലാ ശബ്ദങ്ങളും ആയുടെയും ഉമ്മിന്റെയും ഇടയിലാണ്. അതിനിടയിലുള്ള ഊ എന്നത് മറ്റെല്ലാ ശബ്ദങ്ങളെയും കാണിക്കുന്നു. അങ്ങനെ ഓം എന്ന വാക്കിൽ എല്ലാ ശബ്ദങ്ങളും അടങ്ങിയിട്ടുണ്ട്. ഭഗവാൻ തന്നെ എല്ലാം ആയതിനാൽ എല്ലാ ശബ്ദങ്ങളും വാക്കുകളും ഭഗവാൻ തന്നെയാണ്.
ഭഗവത്ഗീതയിൽ 8-ാം അധ്യായത്തിൽ ഭഗവാൻ ഇങ്ങനെയാണ് പറയുന്നത്: യദക്ഷരം വേദവിദോ വദന്തി വിശന്തി യദ്യദ്യതയോ വീതരാഗാഃ യതിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ പ്രവക്ഷ്യേ. യാതൊന്നിനെ വേദജ്ഞർ അക്ഷരം എന്ന് പറയുന്നുവോ, യാതൊന്നിനെ രാഗഹീനരായ യതികൾ സന്യാസിമാർ പ്രാപിക്കുന്നുവോ, യാതൊന്നിനെ ആഗ്രഹിച്ചാണോ മനുഷ്യർ ബ്രഹ്മചര്യം അനുഷ്ഠിക്കുന്നത്, ആ പദത്തെ നിനക്ക് ഞാൻ സംക്ഷിപ്തമായി പറഞ്ഞുതരാം എന്ന് പറഞ്ഞിട്ട് കൃഷ്ണൻ പറയുന്നത് ഇങ്ങനെയാണ്: ഓമിത്യേതാക്ഷരം ബ്രഹ്മ വ്യാഹരൻ മാമനുസ്മരൻ യപ്രയാതി ത്യജൻ ദേഹം സയാതി പരമാം ഗതീം. അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറയുന്നതാണ്. ഓം എന്ന ഈ ഏകാക്ഷര മന്ത്രത്തെ ജപിച്ചുകൊണ്ടും എന്നെ സ്മരിച്ചുകൊണ്ടും ദേഹം ത്യജിക്കുന്നവൻ പരമഗതിയെ പ്രാപിക്കുന്നു. അതായത് മുകളിൽ പറഞ്ഞ ആ പദം ആണ് ഓം. ഈ ഓം എന്ന മന്ത്രത്തെ ഉച്ചരിച്ചുകൊണ്ട് എന്നെ സ്മരിച്ചുകൊണ്ട് എൻ്റെ സ്മരണയോടുകൂടി ദേഹം വെടിയുകയാണെങ്കിൽ, മരിക്കുകയാണെങ്കിൽ അവൻ പരമഗതിയെ പ്രാപിക്കുന്നു, മോക്ഷത്തെ പ്രാപിക്കുന്നു എന്നാണ് പറയുന്നത്. കഠോപനിഷത്തിലും ഇതേ കാര്യം തന്നെ യമധർമ്മരാജൻ നചികേതസിന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. സർവേ വേദാ യത്പദമാമനന്തി തപാംസി സർവാണി ച യദ്വദന്തി യദിച്ഛന്തോ ബ്രഹ്മചര്യം ചരന്തി തത്തേ പദം സംഗ്രഹേണ ബ്രവീമി ഓമിത്യേതത്. എല്ലാ വേദങ്ങളും ഏതൊന്നിനെ പ്രാപ്യസ്ഥാനമായി പറയുന്നുവോ, എല്ലാ തപസ്സുകളും ഏതൊന്നിനെയാണോ ലക്ഷ്യമാക്കുന്നത്, ഏതൊന്നിനെ പ്രാപിക്കുവാനാണോ ബ്രഹ്മചര്യം മുതലായ വ്രതങ്ങൾ അനുഷ്ഠിക്കുന്നത്, ആ പദം നിനക്ക് ഞാൻ ചുരുക്കത്തിൽ പറഞ്ഞു തരാം. ഓം എന്നുള്ളതാണ് അത്. യമധർമ്മരാജൻ വീണ്ടും പറയുന്നു, ഏതദാലംബനം ശ്രേഷ്ഠം ഏതദാലംബനം പരം ഏതദാലംബനം ജ്ഞാത്വാ ബ്രഹ്മലോകേ മഹീയതേ. അപരബ്രഹ്മത്തെ പ്രാപിക്കുവാനുള്ള ശ്രേഷ്ഠമായ ആലംബനവും പരബ്രഹ്മത്തെ അറിയാനുള്ള ഉത്തമമായ ആലംബനവും ഈ ഓങ്കാരം തന്നെയാകുന്നു. ഈ പ്രണവമന്ത്രത്തെ അറിഞ്ഞ് ഉപാസിച്ചാൽ അവൻ ബ്രഹ്മലോകത്തിൽ പോലും പൂജിതനായിത്തീരുന്നു. ഇതുപോലെ തന്നെ ഭഗവത്ഗീതയിൽ വീണ്ടും പല സ്ഥലത്തും ഭഗവാൻ ഓങ്കാരത്തിന്റെ മാഹാത്മ്യം പറയുന്നുണ്ട്. പല ഉപനിഷത്തുകളും ഓങ്കാരത്തിനെയും ഓങ്കാരോപാസനയെയും വളരെ പ്രധാനമായി എടുത്തു പറയുന്നുണ്ട്. ഇതെല്ലാം ഓംകാരത്തിന്റെ പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നതാണ് എന്ന് ഞാൻ ഇവിടെ കൂടുതലായിട്ട് പറയുന്നില്ല. ഭഗവാന്റെ ഈ 1000 നാമങ്ങളും വാസ്തവത്തിൽ ഓം എന്നതിന്റെ വിശദീകരണം മാത്രമാണ്. ഇതെല്ലാം ഓമിൽ തന്നെ ലയിച്ചു ചേരുകയും ചെയ്യും. എന്താണ് എല്ലാം ഓമിൽ ലയിച്ചു ചേരുക എന്ന് പറയുന്നത്? എന്താണ് ഈ എല്ലാം എന്ന് പറയുന്നത്? അതാണ് അടുത്ത നാമമായി വിശ്വം എന്ന് പറഞ്ഞിരിക്കുന്നത്. വിശ്വമാണ് അടുത്ത വിഷ്ണു സഹസ്രനാമത്തിലെ ആദ്യത്തെ നാമമായിട്ട് വരുന്നത്. വിശ്വം വിഷ്ണു വഷ്കാരോ എന്നുണ്ട്. അപ്പോൾ അത് നമുക്കിനി അടുത്ത ക്ലാസ്സിൽ കാണാം. ഓം പൂർണ്ണമദ പൂർണ്ണമിദം പൂർണ്ണാത് പൂർണ്ണമുദച്യതേ പൂർണ്ണസ്യ പൂർണ്ണമാദായ പൂർണ്ണമേവാവശിഷ്യതേ. ഓം ശാന്തി ശാന്തി ശാന്തി. ഹരി ഓം. ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം.